1955 ഓസ്ട്രേലിയയിലെ സൗത്ത് വെയിൽസ് എന്ന സ്ഥലത്ത് ഒരു കുട്ടി ജനിക്കുകയാണ്. അവളുടെ പേര് കാതറിൻ നൈറ്റ് എന്നാണ്. അപ്പോൾ ഇവൾ ജനിച്ചു വീഴുന്നത് വളരെ അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലോട്ടാണ്. അച്ഛനും അമ്മയെല്ലാം ആൽക്കഹോളിക്കാണ്. പിന്നെ ഇവൾക്ക് മൂത്ത സഹോദരങ്ങളുണ്ട്. അവരെല്ലാം ഇവളെ മിസ്ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ എന്താ പറയുക, വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു ബാല്യകാലമായിരുന്നു അവളുടേത്. അവിടെയുള്ള ആ ചെറിയൊരു ടൗണാണത്. ആ ടൗണിലുള്ള മറ്റാളുകൾക്കും ഇവളെ അധികം ഇഷ്ടമല്ല, ഇവളെ അടുപ്പിക്കത്തില്ല. കാരണം ഇങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ മൊത്തത്തിൽ, കാരണം അവിടെ ചെറിയൊരു ടൗൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾക്കൊക്കെ അറിയാം. അപ്പം ഇവളുടെ ഫാമിലിയെക്കുറിച്ചും മറ്റുള്ള ആളുകൾക്ക് ധാരണയുണ്ട്. അപ്പം ആരും ഇവളെ അടുപ്പിക്കത്തില്ല. അങ്ങനെ വളരെ ട്രോമ നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു അവളുടേത്. അങ്ങനെ അവൾക്ക് പ്രായപൂർത്തിയായി. അവൾക്ക് സ്വന്തമായിട്ടുള്ള ഫാമിലിയൊക്കെ വേണമെന്ന് തോന്നി. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒട്ടും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു ഫാമിലിയാണ് അവൾക്ക് കിട്ടിയത്. പക്ഷെ അവൾക്ക് നല്ലൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം, മേക്ക് ചെയ്യണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. അവളങ്ങനെ ആളുകളെ ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പല ആളുകളുമായിട്ട് ഇവൾ ഡേറ്റ് ചെയ്തു. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഒന്നെങ്കിൽ ഇവളുടെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ മറ്റേ ആളുടെ പ്രശ്നം കൊണ്ട് ആ ഒരു റിലേഷൻ ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ആവും. അങ്ങനെ ഇരിക്കെ അവൾക്ക് 40 വയസ്സാവുകയാണ്. 1995-ലാണ് പിന്നെ ഈ സംഭവം നടക്കുന്നത്. 95-ൽ 40 വയസ്സാവുന്ന സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും നല്ലൊരാളെ കണ്ടെത്തണം എന്നുള്ള ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ജോൺ എന്ന് പറഞ്ഞ ഒരാൾ ഇവളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് 40 വയസ്സാണ്. അപ്പം മറ്റുള്ള ആളുകളിൽ നിന്നും, ഇത്ര നാൾ അവൾ ഡേറ്റ് ചെയ്ത ആണുങ്ങളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് തോന്നിയത്, ജോൺ ഇവളുടെ അടുത്ത് വളരെ എമ്പത്തറ്റിക് ആയിട്ടാണ് പെരുമാറുന്നത്. ഇവളുടെ പാസ്റ്റ് എല്ലാം അയാൾക്കറിയാം. അപ്പം അത് വെച്ചിട്ടാണ് ഇവളോട് സംസാരിക്കുന്നത്. വളരെയധികം കെയർ ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു റിലേഷനകത്ത്, വളരെയധികം ഹാപ്പിയായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ജോൺ ഒട്ടും വൈകാതെ തന്നെ കാതറിനെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവൻ അവിടെ 3 കൊച്ചു കുട്ടികളുണ്ട്, 3 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്കും എല്ലാം പെട്ടെന്ന് കാതറിനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി, വളരെ ഹാപ്പി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ടൊരു പ്രശ്നം സംഭവിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ജോൺ ഒരു കാരണവശാലും ഇവളെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. ഇവൾക്കാണെങ്കിൽ എന്താണ് ഒഫീഷ്യലി മാരേജ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു കാരണവശാലും അതിനെ സമ്മതിക്കുന്നില്ല. അതിനുള്ള കാരണം നേരത്തെ അയാൾക്ക് പറ്റിയ ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം. നേരത്തെ കല്യാണം കഴിച്ചത് കൊണ്ട് പറ്റിയ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം അയാൾ ഒരു കാരണവശാലും ഒഫീഷ്യലി മാരേജ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. എന്നാൽ കാതറിൻ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ വർഷം 2000 ആവുകയാണ്, ഫെബ്രുവരി 2000 ആണ്. ആ സമയത്ത് ഇവർ കിച്ചണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നെ കല്യാണം കഴിക്കണമെന്ന് അവൾ പറയുന്നു. അയാൾ പറയുന്നു, ഇല്ല ഒഫീഷ്യലി എനിക്കത് പറ്റില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല, നമുക്കിങ്ങനെ ലിവിങ് ടുഗദർ കണക്ക് പോകാമെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു മുട്ടൻ വഴക്കാവുകയാണ്. അങ്ങനെ ഈ വഴക്കങ്ങോട്ട് മൂക്കുന്ന സമയത്ത് ഇവളെന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവിടെ നിന്നൊരു പിച്ചാത്തി, ഒരു കത്തി എടുത്തതിന് ശേഷം ഇയാളുടെ നെഞ്ചത്ത് വെട്ടുവാണ്. വെട്ടുവാണ് മീൻസ് ചെറുതായിട്ട് ഇങ്ങനെ പോയി.
അപ്പം തന്നെ ഇയാൾ എന്ത് ചെയ്തു, അവളെ ഇറക്കി വിട്ടു. അവിടെ നിന്ന് ഭയങ്കര ഭയങ്കര ശബ്ദത്തിൽ അവളുടെ അടുത്ത് ഇങ്ങനെ ആക്രോശിച്ചു. എന്നിട്ട് അവളെ ഇറക്കി വിട്ടു. ആ സമയത്ത് തന്നെ അവൾ ഇറങ്ങി ഓടിപ്പോയി. അങ്ങനെ അവൾ ജോണിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിനടുത്ത് തന്നെയുള്ള വേറെ അപ്പാർട്ട്മെന്റിൽ അവൾ താമസം തുടങ്ങുവാണ്. പക്ഷേ ഇവൾക്ക് എന്താ പറയുക, വീണ്ടും ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത് തുടങ്ങി. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നി. അങ്ങനെ ഇപ്പോഴെന്താ ചെയ്തതെന്ന് വെച്ചാൽ വീണ്ടും എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്ത് അടുത്ത് കൂടണം. അപ്പം അടുത്ത് കൂടുക മീൻസ് ഇപ്പം ഇങ്ങനെ ഒരു പൊട്ടിപ്പോയ ബന്ധമായതുകൊണ്ട് തന്നെ വീണ്ടും അത് കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ പാടാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവൾ നേരത്തെ ഉള്ള റിലേഷൻഷിപ്പിലെല്ലാം അവളെ എന്താണ് ഫൈറ്റ് ചെയ്ത് അത് തന്നെ ഇവിടെ എടുക്കുവാണ്. അതായത് കുറച്ചുകൂടെ ഇൻറ്റിമേറ്റ് ആവാൻ വേണ്ടിയിട്ട് നോക്കുവാണ്, കുറച്ചുകൂടെ ഇൻറ്റിമേറ്റ് ആവുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ റിലേഷൻഷിപ്പ് വീണ്ടും മുമ്പോട്ട് പോകുമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ഇവളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരി 29 ഇദ്ദേഹം വർക്കിന് പോകുന്ന ടൈമാണ്. വർക്കിന് പോയ ടൈമിൽ ഇവൾ ആ റൂമിൽ വരുവാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവൾക്ക് എന്താ സ്പെയർ കീ ഉണ്ട്, ആ സ്പെയർ കീ വെച്ചിട്ട് തുറക്കുക. അപ്പോൾ അതിനകത്ത് അയാളുടെ 3 മക്കളുണ്ട്. ഇവരെല്ലാം ഒരു ബേബി സിറ്ററിനെ ഏൽപ്പിച്ചു. അപ്പം ബേബി സിറ്റർ അവിടെ വന്നു ഇവരെ പിക്ക് ചെയ്തുകൊണ്ട് പോയി, എല്ലാം ടാറ്റ എല്ലാം കൊടുത്ത് വിട്ടു. എന്നിട്ട് ഇവളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു നോട്ട് എഴുതുവാണ്, ഇങ്ങനെ പിള്ളേരവിടെ പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുറത്ത് പോകാന്ന് പറഞ്ഞു. ഇവള് പുറത്ത് പോകുന്നത് കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാൻ വേണ്ടിയാണ്, അല്ലെ ലിങ്കറി ടൈപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് പോകുന്നത്. അപ്പം ഇവള് കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം ഇവള് റൂം പൂട്ടിയിട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജോൺ തിരിച്ചു വന്നു. ജോൺ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് ഈ നോട്ടെടുത്ത് വായിക്കുവാണ് ഇവൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് അവന് വളരെയധികം ദേഷ്യം തോന്നുവാണ് ഇവളുടെ അടുത്ത്. കാരണം അവനറിയാതെ അവൻ്റെ വീട്ടിനകത്തോട്ട് കയറുക, പിന്നെ പിള്ളേരെ അവിടെ നിന്ന് മാറ്റുക, ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, ഭയങ്കര ഫ്രസ്ട്രേറ്റഡായി അവൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ബിയർ കുപ്പിയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം ഇവനെ പണിക്ക് കാണുന്നില്ല, വർക്ക് ചെയ്യുന്നിടത്ത് കാണുന്നില്ല. അങ്ങനെ ബോസ് എന്ത് ചെയ്തു, ഒരു വർക്കറിനെ അങ്ങോട്ട് വിടുകയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അൺയൂഷ്വൽ ആയിട്ടൊരു സംഭവമാണ്. കാരണം പറയാണ്ട് ഇവൻ ലീവ് എടുക്കാറില്ല. അതുകൊണ്ട് വേറെ ആളെ വിട്ട് ഒരു വെൽഫെയർ ചെക്ക് കണക്ക് നടത്തുവാണ്. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, വീട്ടിലോട്ട് വന്ന് അവിടെ കതക് തട്ടുവാണ്. ആരും തുറക്കുന്നില്ല, കതകൊന്നും തുറക്കുന്നില്ല. അങ്ങനെ വീണ്ടും തട്ടുവാണ്. അപ്പോൾ ഒരു രീതിയിലും തുറക്കുന്നില്ല. അപ്പോൾ മനസ്സിലായി അവിടെ ആരുമില്ല. അങ്ങനെ തിരിച്ച് പോകാൻ തുടങ്ങുന്ന സമയത്ത് നോക്കിയപ്പം കതവിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ചോരയുടെ പാടുകളുണ്ട്, ചോരക്കറ കണക്ക്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും അത് ചോരയാണെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒന്നുകൂടെ പാനിക്കായി. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, തിരിച്ച് ആ എന്താ പറയുക വീടിൻ്റെ ചുറ്റും ഒന്ന് നടക്കുവാണ്. നടന്നതിന് ശേഷം അവിടെയുള്ള വാതിലെല്ലാം തട്ടുവാണ്, ജനലെല്ലാം തട്ടുവാണ്. എന്നിടയ്ക്ക് ആരും കാണുന്നില്ല. അങ്ങനെ പിന്നെ അവൻ നിന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ കാർ എടുത്തിട്ട് തിരിച്ച് ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നിട്ട് ബോസിനടുത്ത് പറയുകയാണ് ഇങ്ങനെയാണ് സംഭവങ്ങൾ. ഇത് കേട്ടപാടെ അപ്പോഴേ ബോസ് എന്ത് ചെയ്തു, പോലീസിനെ അറിയിക്കുകയാണ്. പോലീസിനെ അറിയിച്ചു. പോലീസ് അപ്പോഴേ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വന്നിട്ട് ഇവരെന്ത് ചെയ്തു, ഫ്രണ്ടിൽ വന്ന് തട്ടിയൊക്കെ നോക്കി, തുറക്കുന്നില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്തു, വീടിൻ്റെ ബാക്ക് സൈഡിലോട്ട് വന്നു. ബാക്ക് സൈഡിലോട്ട് വന്നപ്പോഴത്തേക്കും അവിടെ അൺയൂഷ്വൽ ആയിട്ടൊരു സംഭവം കാണുവാണ്. അതായത് ഒരു ഫുഡ് പ്ലേറ്റിനകത്ത് കുറച്ച് ഫുഡുണ്ട്, അതിങ്ങനെ തല കുത്തനെ ഇങ്ങനെ കിടക്കുകയാണ്, തറയിൽ പുല്ലിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് സാധാരണ അൺയൂഷ്വലായിട്ട് അവർക്ക് തോന്നി. അതിനുശേഷം നേരെ നോക്കിയ സമയത്ത് ഒരു വിൻഡോ ഉണ്ട്. ആ വിൻഡോയിൽ നിന്ന് എറിഞ്ഞ കണക്കാണ് കിടക്കുന്നത്. അതിനുശേഷം ആരാണോ എറിഞ്ഞത് അതിനുശേഷം അവർ ആ വിൻഡോ അടച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ എന്നിട്ട് അതിനകത്തൂടെ നോക്കുവാണ്.
നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പക്ഷെ അവിടെ വലിയൊരു ഡൈനിങ് ഹാളുണ്ട്. ആ ഡൈനിങ് ഹാളിനകത്ത് വളരെ എന്താ പറയുക ഗ്രാൻഡായിട്ടുള്ള ഒരു മീൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതാരും കഴിച്ചിട്ടില്ല, കഴിച്ചതായിട്ടൊന്നും കാണുന്നില്ല. എല്ലാം ഫ്രഷ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന കണക്കേ കാണുന്നുള്ളൂ. അങ്ങനെ ഇവർ വീണ്ടും ബാക്കിലോട്ട് വന്നിട്ട് തട്ടുവാണ്, ഒന്ന് തട്ടുവാണ്. എന്തൊരു ജോൺ വിളിക്കുവാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് റെസ്പോൺസ് ഒന്നും കാണുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഒരു പോലീസ് ഓഫീസറെ ചവിട്ടി തുറക്കുവാണ്. അകത്തോട്ട് കയറിയിട്ട് ഇവർ നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ആ ഒരു ഡൈനിങ് ടേബിളിനകത്ത് കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്ത് നോക്കിയപ്പം ആ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ രക്തം തളം കെട്ടി കിടക്കുകയാണ്. പോലീസ് നോക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ കുറേ കാൽപ്പാടുകൾ ഒരിടത്തോട്ട് പോകുന്നുണ്ട്. നോക്കി നോക്കി വരുമ്പം ഒരു കൗച്ചിൻ്റെ സൈഡിലായിട്ട് നമ്മളുടെ കാതറിൻ കിടക്കുവാ, കൊളാപ്സായി കിടക്കുകയാണ്, അതായത് ബോധം കെട്ട് കിടക്കുകയാണ്. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങനെ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് പാരാമെഡിക് ടീം വരുന്നു. അവർ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഈ ഒരു ഓഫീസർ നടന്ന് വേറൊരു സൈഡിലോട്ട് പോവുകയാണ്. ഈ ലിവിങ് ഹാളിൻ്റെ, ഇപ്പം ഇവർ നിൽക്കുന്ന ലിവിങ് ഹാൾ കണക്ക് വേറെ ലിവിങ് ഹാൾ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇപ്പോൾ ഒരു ഓഫീസർ മാത്രമേ ഉള്ളൂ ആ ഒരു ടൈമിൽ. അവിടെ ഒരു കർട്ടൻ കണക്കൊരു സംഭവമുണ്ട്. ഒരു കർട്ടൻ ഇങ്ങനെ മാറ്റിയിട്ട് നോക്കുമ്പം അപ്പുറത്തുള്ളൊരു ക്ലോസറ്റ് ഉണ്ട്. ക്ലോസറ്റ് മീൻസ് ഒരു ജസ്റ്റ് ഒരു കബോർഡ് പോലെ. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കർട്ടൻ. അപ്പോൾ അവിടെ കുറച്ച് എന്താ പറയുക, രക്തം തളം കെട്ടി കിടക്കുന്നതുകൊണ്ടാണ് ഇവരങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷേ എന്നിട്ട് ആ കർട്ടൻ മാറ്റിയിട്ട് നോക്കുമ്പം ഒരു ക്ലോസറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ അങ്ങോട്ട് വേറെ ചോരയുടെ പാടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്താണ് അവിടെ ഒരു രക്തം വരാനുള്ള കാരണം? കാരണം അവിടെ വെച്ചത് സ്റ്റോപ്പ് ആവുകയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം ഇദ്ദേഹം തോക്ക് പിടിക്കാത്ത കൈ വെച്ചിട്ടാണ് മാറ്റുന്നത്. ഇദ്ദേഹം തോക്കെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും അക്രമി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ അത് നേരിടാൻ വേണ്ടി തോക്കുണ്ട്. തോക്കില്ലാത്ത കൈ വെച്ചിട്ടാണ് കർട്ടൻ മാറ്റിയിട്ട് നോക്കുന്നത്. അപ്പോൾ അവിടെ വേറെ പ്രത്യേകിച്ച് ചോരയുടെ പാടുകളോ ഒന്നും കാണുന്നില്ല. അവിടെ വെച്ച് കട്ടായ കണക്ക് നിൽക്കുകയാണ്. പെട്ടെന്നാണ് അയാളുടെ കാര്യം ശ്രദ്ധിച്ചത്, ഈ തോക്ക് പിടിക്കാത്ത കൈ, അതായത് ആ കർട്ടൻ മാറ്റിയ കയ്യിൽ കുറേ ബ്ലഡ്. അപ്പം അയാൾക്കറിയാം അയാളുടെ കൈ മുറിഞ്ഞിട്ടില്ല എന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് ബ്ലഡ് വന്നത്, ആ നനവ് വന്നതിൻ്റെ കാരണം? അങ്ങനെ ആ ബ്ലഡ് എങ്ങനെ വന്നു നോക്കുമ്പോഴാണ് അയാൾ മാറ്റിയത് കർട്ടനായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അയാൾ ഞെട്ടിത്തരിച്ച് അയാൾ ബാക്കിലോട്ട് നീങ്ങുവാണ്. നടന്നെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം അവൾ പുറത്തു പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഒരു ബ്ലാക്ക് ലിങ്കറിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവൻ ഇത് കണ്ടപ്പോഴത്തേക്കും വീണ്ടും എന്താണ് ഇവളുമായിട്ട് ഇൻറ്റിമേറ്റ് ആവാൻ തുടങ്ങി. പഴയതെല്ലാം മറന്നു വീണ്ടും ഇവളുമായിട്ട് അടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഇവർ ആ ബെഡിൽ കിടക്കുവാണ്, കിടന്ന് ഉറങ്ങി, രണ്ടുപേരും ഉറങ്ങിപ്പോയി. അങ്ങനെ ഏകദേശം മിഡ് നൈറ്റ് എല്ലാം കഴിഞ്ഞു. ഇവൾ ഇടയ്ക്ക് വെച്ചിട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് ഇവൾക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നുവാണ്. അതായത് ഇയാൾ ഇവളെ യൂസ് ചെയ്യുവാണെന്ന് തോന്നുവാണ്. അതുകൊണ്ടാണ് ഇയാൾ ഇതുവരെ കല്യാണത്തിന് സമ്മതിക്കാത്തത്. അപ്പം ഇയാളൊരു പാഠം പഠിപ്പിക്കണമെന്ന് നമുക്ക് തോന്നുവാണ്. ഒരു സൈക്കോയെ പോലെ ഇവൾ ചിന്തിക്കുകയാണ്. അവൾ എന്താണെന്ന് വെച്ചാൽ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി അവളുടെ കാർ എടുത്തുകൊണ്ട് അവളുടെ അപ്പാർട്ട്മെൻറ്റിൽ പോവുകയാണ്. അപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ഇവളുടെ കുറച്ച് ടൂൾസ് എടുക്കുവാണ്. ഓക്കെ, ഇവൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് യൂസ് ചെയ്യുന്ന ടൂളുകളാണ്. ഇവൾ എന്ത് ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആനിമലിൻ്റെ മീറ്റ് പ്രോസസ്സ് ചെയ്യുമല്ലോ, ആ ഫാക്ടറിയിലാണ് ഇവൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവൾ ആ ഒരു കിറ്റാണ് എടുക്കുന്നത്, കുറേ നൈഫുകളുടെ കിറ്റ്, പിച്ചാത്തികളുടെ. ഇവൾ അതെടുത്തുകൊണ്ട് തിരിച്ചിവിടെ വരികയാണ്. എന്നിട്ട് ഇവള് അടുക്കളയെ കൊണ്ട് നിരത്തി വെക്കുകയാണ്.
ഇതിൻ്റെ സെറ്റ് ഉണ്ടല്ലോ, സെറ്റെല്ലാം നിരത്തി വെക്കുന്നു. അവൾ ആ മൂർച്ച ഇരുന്ന് പരിശോധിക്കുന്നു. തിരിച്ച് റൂമിൽ എത്തുമ്പോൾ അയാളിങ്ങനെ കിടക്കുകയാണ്, ജോൺ ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്. അങ്ങനെ ഇവള് പതുക്കെ ആ ബെഡിലേക്ക് ക്രോൾ ചെയ്ത് കയറുവാണ്. എന്നിട്ട് അയാളുടെ മിഡ് സെക്ഷൻ നോക്കിയിട്ട് അയാൾ ഇവൾ കുത്തുവാണ്. ഇവള് ഒറ്റ കുത്തിന് മറ്റേ അയാൾ എഴുന്നേറ്റ് എന്ന് മാത്രമല്ല, അയാളുടെ തട്ടിന് ഇവള് തെറിച്ച് പോയി പറന്നു പോയെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ ഇവള് പറന്ന് അവൾ റൂമിൻ്റെ വേറെ സൈഡിലോട്ട് പോവുകയാണ്. കാരണം ആ ഒരു അഡ്രിനാലിൻ റഷിൽ അത്രയും പവർ നമുക്ക് വരും. അങ്ങനെ തെറിച്ച് പോവുകയാണ്. എന്നിട്ട് ഇയാൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. ഇറങ്ങി ഓടി ആ ലിവിങ് റൂമിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും, അതായത് ആ ഡോർ എത്തി, ആ എൻട്രൻസ് എത്തിയ സമയത്ത് ഇയാൾ അവിടെ കൊളാപ്സായി വീഴുവാണ്. കാരണം ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. അതാണ് അന്ന് ആ പോലീസുകാരൻ കണ്ട ആ ബ്ലഡിൻ്റെ പൂൾ അവിടെ വീഴുവാണ്. വീണിട്ട് അയാൾ ആ കതവിൽ കയറി പിടിക്കുന്നുണ്ട്. ആ കതവി പിടിക്കുന്ന ആ ഒരു പാടാണ് അന്ന് ആ വർക്കർ കണ്ടത്. ഓക്കെ, അയാൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ കണ്ടത് ആ ഒരു സംഭവമാണ്. എന്നിട്ട് ആ സമയത്ത് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുവാണ്. ആ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് കാലിന് വലിച്ച് പിടിച്ച് വീണ്ടും അകത്തോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് ആ രണ്ടാമത്തെ ആ ഒരു ലിവിങ് റൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് കൊണ്ടുചെന്നിട്ട് ഇവള് അവിടെ എന്താണോ ചെയ്യുന്നത്, എന്താ പറയുക, മീറ്റ് പ്രോസസ്സ് ചെയ്യുന്ന ആ ഫാക്ടറിയിൽ ഇവളെന്താണോ ചെയ്യുന്നത് അത് തന്നെ ചെയ്യുകയാണ്. അതായത് ഇയാളെ സ്കിൻ ചെയ്യുകയാണ്. കഴുത്തിൽ നിന്ന് പാദം വരെയും എന്ത് ചെയ്യാണ്, തൊലി ഉരിച്ചെടുക്കുകയാണ്. ഈ ഉരിഞ്ഞെടുത്ത തൊലികളെല്ലാമാണ് അവളെടുത്ത് എന്ത് ചെയ്തത്, ആ അശയിൽ ഇങ്ങനെ ഇട്ടത്. അതാണ് ആ കർട്ടൻ കണക്ക് പോലീസുകാരൻ തട്ടി മാറ്റിയത്. അത് കണ്ടിട്ടാണ് ആ പോലീസുകാരൻ നടുങ്ങിയത്. പിന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാണ്, അവളെ മറ്റേ പാരാമെഡിക്സ് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി എടുത്തു. ഓക്കെ, അതാണ് സംഭവം. പിന്നെ എന്താണ് ബാക്കി ശരീരഭാഗങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ, തല വെച്ചിട്ട് അവളെന്തോ സൂപ്പോ ലൈക്ക് സംതിങ് അതൊക്കെ ഉണ്ടാക്കി. ബാക്കിയുള്ള അവയവങ്ങൾ, അതായത് ടോർസോ ഭാഗം ഉണ്ടല്ലോ, കഴുത്തിനും ഈ അബ്ഡമനും ഇടയ്ക്കുള്ള ആ ഒരു ഏരിയ, അതെടുത്തിട്ട് അവൾ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് പല കഷ്ണമാക്കിയതിന് ശേഷം മീറ്റ് വെച്ചിട്ടുള്ള പല ഐറ്റംസ് ഉണ്ടാക്കുവാണ്. ഓക്കെ, വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ കൂടെ പല ഐറ്റംസ് ഉണ്ടാക്കുവാണ്. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് പല പ്ലേറ്റുകളിലാക്കി വെച്ചു. ഈ ഓരോ പ്ലേറ്റിലും ഓരോ പ്ലക്കാർഡുകൾ വെച്ചു. അയാളുടെ 3 കുട്ടികളുടെ പേര് വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. ഇവളുടെ ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്കും ആ കുട്ടികളെ കൊണ്ട് അവളുടെ അച്ഛനെ തീറ്റിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവളെന്ത് ചെയ്തു, ഒരു പ്ലേറ്റ് ഇവൾക്കും കൂടെ എടുത്തതിന് ശേഷം കഴിക്കുകയാണ്. കഴിച്ചപ്പോൾ ഇവൾക്ക് എന്തോ വല്ലാത്ത എന്താണ് ശരീര അസ്വസ്ഥത തോന്നിയിട്ട് ഇവൾ പുറത്തു കൊണ്ടുപോയി കളയുകയാണ്. ആ കളഞ്ഞ ഫുഡാണ് പോലീസുകാർ ആദ്യം കാണുന്നത്. അതിനുശേഷം തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവൾക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നുവാണ്. കാരണം ഇതെന്തായാലും ഞാൻ അകത്താവും, ഇനി അവൾക്കൊരു ലൈഫ് ഇല്ലാന്ന് തോന്നിയിട്ട് അവൾ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അവൾ റൂമിനകത്ത് നിന്നിട്ട് കുറേ സ്ലീപ്പിംഗ് പിൽസ് വാരി കഴിക്കുകയാണ്. സ്ലീപ്പിംഗ് പിൽസ് എല്ലാം വാരി കഴിച്ച് എന്നിട്ട് പുറത്തോട്ട് വരുന്ന സമയത്താണ് ഇവൾ ആ ഒരു കൗച്ചിൻ്റെ സൈഡിൽ കൊളാപ്സായി വീഴുന്നത്. പക്ഷെ അവൾ മരിച്ചില്ലായിരുന്നു. പാരാമെഡിക്സ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. അവൾ സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് കോടതി ഇവൾക്ക് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. ജീവപര്യന്തം ജയിലിനകത്ത് കിടക്കണം. പക്ഷെ ഒരു ക്ലോസ് എടുത്ത് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇവൾക്ക് പരോൾ അനുവദിക്കില്ല. ഇത് കംപ്ലീറ്റ്ലി സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് വേറെ ആർക്കും പിന്നെ തിരുത്താനൊന്നും പറ്റില്ല. ഇത് എന്താ പറയുക, ഫൈനലാണ്. ഇതിനിടയ്ക്ക് വെച്ച് പരോൾ ഇല്ലാതുകൊണ്ട് തന്നെ അവൾ ജീവിത അവസാനം, അതായത് ഇനി അവളുടെ ജീവിതകാലം കംപ്ലീറ്റ്ലി ജയിലിലാണ്, ഇപ്പോഴും ജയിലിലാണ്. ഇതാണ് ഈ ഒരു കഥ.